അക്രൂരൻ വന്നു പറഞ്ഞ വിശേഷങ്ങൾ അച്ഛനോടൊക്കെ പറഞ്ഞ കൃഷ്ണഹരി സുന്ദരിമാരുടെ സന്താപം പോക്കുവാൻ സന്ദേശവാക്കുകൾ ചെയ്ത കൃഷ്ണഹരി. ഇത്രയും കേട്ട ജനമേജയ രാജാവ് വൈശമ്പായനോട് ചോദിക്കുകയാണ്, തൻ്റെ പിതാമഹന്റെ യജ്ഞത്തിൽ എന്തെങ്കിലും അത്ഭുത സിദ്ധികൾ ഉണ്ടായോന്ന്. ഉവ്വല്ലോ, യുധിഷ്ഠിരൻ്റെ യാഗം അവസാനിച്ചതോടുകൂടി ആകാശത്തുനിന്ന് പുഷ്പവൃഷ്ടി ഉണ്ടായി. ആ സമയത്ത് തന്നെ അടുത്തൊരു മാളത്തുനിന്ന് ഒരു കീരി പുറത്തേക്ക് വരികയുണ്ടായി. എന്നിട്ട് അവിടെയുള്ള ചെളി വെള്ളത്തിൽ കിടന്ന് ഉരുണ്ട് കളിക്കാൻ തുടങ്ങി. ഈ കീരിയുടെ ശരീരത്തിൻ്റെ നല്ലൊരു ഭാഗം സ്വർണ്ണവർണ്ണാണ്. എല്ലാവരും ഈ കീരിയുടെ വിനോദം നോക്കി നിൽക്കണ്ടായി. കുറെ നേരം അവിടെ കിടന്ന് ഉരുണ്ട കീരി നിരാശനെ പോലെ അവിടെ ഒരിടത്ത് പോയി ഇരുന്നു. പിന്നീട് കീരി അവിടെ ഉണ്ടായിരുന്ന ജനങ്ങളോട് സംസാരിക്കാൻ തുടങ്ങി. എല്ലാവർക്കും അത്ഭുതമായി, കീരി സംസാരിക്കേ. അപ്പം അത് കേൾക്കാൻ എല്ലാവരും കൂടി. ഈ കഥ നമ്മുടെ ഭാഗവത കഥകളിൽ ആറാമത്തെ കഥയായിട്ട് വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്. അശ്വമേധയാഗം, കീരി പറഞ്ഞ കഥ, കീരിയുടെ കഥ. എല്ലാവരും വീണ്ടും അതെടുത്ത് കേൾക്കുക. എന്നിട്ട് കീരി അവിടെ കൂടിയ ജനങ്ങളോട് പറയാണ്, നിങ്ങൾ ഈ യുധിഷ്ഠിരൻ്റെ യാഗത്തെ എത്രത്തോളം പുകഴ്ത്തുന്നത് എന്തിനാണ്? എൻ്റെ അനുഭവത്തിൽ പറയുകയാണെങ്കിൽ നിസ്വനായ ഒരു ബ്രാഹ്മണൻ്റെ സക്തുദാന യജ്ഞത്തിൻ്റെ ഒരു ചെറിയ മഹത്വം പോലും ഈ കഴിഞ്ഞ അശ്വമേധത്തിന് ഉണ്ടായതായിട്ട് എനിക്ക് അനുഭവപ്പെടുന്നില്ല. അപ്പോൾ കുറേ ബ്രാഹ്മണർ ചോദിച്ചു കീരിയോട്, എന്തുകൊണ്ടാണ് ആ ബ്രാഹ്മണന്റെ യജ്ഞത്തെ യുധിഷ്ഠിരൻ്റെ യജ്ഞമായിട്ട് ഉപമിക്കാൻ കാരണമെന്ന്? അപ്പൊ കീരിയുടെ മറുപടി ഇങ്ങനെയായിരുന്നു. പണ്ട് കുരുക്ഷേത്രത്തിനടുത്ത് ഉച്ചവൃത്തി ചെയ്ത് ഒരു ബ്രാഹ്മണ കുടുംബം താമസിച്ചിരുന്നു. മാടപ്രാവിനെ പോലെ ധാന്യങ്ങൾ അവിടെ ഇവിടെ കിടക്കണത് കൊയ്ത്തു സ്ഥലത്തൊക്കെ പോയി പറക്കിയെടുത്ത് വിശപ്പടക്കിയാണ് ആ ബ്രാഹ്മണ കുടുംബം കഴിഞ്ഞുകൂടിയിരുന്നത്. അത് കാരണം അവിടുത്തെ ജനങ്ങൾ ആ ബ്രാഹ്മണനെ കപോതികൻ എന്നാണ് വിളിച്ചിരുന്നത്. അങ്ങനെ ഇരിക്കെ ആ ഗ്രാമത്തിൽ കടുത്ത ക്ഷാമം വരികയുണ്ടായി. ജനങ്ങളൊക്കെ ഗ്രാമം വിട്ട് പോവാൻ തുടങ്ങി. ഗത്യന്തരമില്ലാണ്ട് ഈ ബ്രാഹ്മണ കുടുംബവും ആ ഗ്രാമം വിട്ടു പോവാൻ തീരുമാനിച്ചു. രണ്ട് മൂന്ന് ദിവസമായിട്ട് പട്ടിണിയാണ്, ഒന്നും കഴിച്ചിട്ടില്ല, നടക്കാനുള്ള ത്രാണിയില്ല.
ആ സമയത്താണ് അവർക്ക് കുറച്ച് യവം കിട്ടിയത്. കിട്ടിയ യവം പൊട്ടിച്ച് വേവിച്ച് നാല് ഉരുളകളുണ്ടാക്കി. ബ്രാഹ്മണനും കുടുംബവും അത് കഴിക്കാൻ ഇരുന്നു. ആ സമയത്ത് വിശന്ന് വലഞ്ഞ ഒരു ബ്രാഹ്മണൻ അതിഥിയായിട്ട് അവിടെ കയറി വന്നു. ഗൃഹസ്ഥൻ ഉടനെ അദ്ദേഹത്തെ സ്വീകരിച്ച് അർഘ്യപാദങ്ങളൊക്കെ കൊടുത്ത് ആസനം കൊടുത്ത് ഇരുത്തി. തൻ്റെ ഓഹരിയായ ഉരുള ആ ബ്രാഹ്മണന് നിവേദിച്ചു. അത് കഴിച്ച ബ്രാഹ്മണന് ഒട്ടും തൃപ്തി പോരാന്ന് മനസ്സിലാക്കിയ ബ്രാഹ്മണ സ്ത്രീ തൻ്റെ പങ്കും അദ്ദേഹത്തിന് വെച്ച് നീട്ടി. അതും കഴിച്ച് അദ്ദേഹം ഇങ്ങനെ നോക്കിയിരിക്കുക, ഒട്ടും തൃപ്തിയായിട്ടില്ല എന്ന് മനസ്സിലായി. അപ്പൊ രണ്ട് മക്കളും അവരുടെ ഉരുളിയും കൊടുത്തു. നാലാമത്തെ ഉരുളിയും കൂടി തിന്നു കഴിഞ്ഞപ്പോൾ ബ്രാഹ്മണൻ്റെ വയറ് നിറഞ്ഞു, ഏമ്പക്കം വിട്ടു. ബ്രാഹ്മണൻ അവരുടെ ധർമ്മനിഷ്ഠയെ വാനോളം പുകഴ്ത്തി. ആ സമയത്ത് ദേവലോകത്തുനിന്ന് പുഷ്പവൃഷ്ടി പോലും ഉണ്ടായി. തപസ്വികളായ ആ ബ്രാഹ്മണ കുടുംബത്തിൻ്റെ ധർമ്മനിഷ്ഠയും ത്യാഗത്തെയും പരീക്ഷിക്കാൻ വേണ്ടി ബ്രാഹ്മണ വേഷത്തിൽ വന്ന സാക്ഷാൽ ധർമ്മദേവനായിരുന്നു അത്. അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് അവർ നാല് പേരും അപ്പോൾ തന്നെ സ്വർഗപ്രാപ്തരാവുകയും ചെയ്തു. അങ്ങനെ എല്ലാവരും പോയി. അപ്പോൾ ഈ ബ്രാഹ്മണനെ കാല് കഴിച്ച അവിടം കുറച്ച് ചെളി ഉണ്ടായിരുന്നു. ഞാൻ വെറുതെ ഒരു വിനോദത്തിന് അതിൽ കിടന്നൊന്ന് ഉരുണ്ടു. അതോടെ എൻ്റെ പൂർവ്വഭാഗം സ്വർണവർണ്ണമായി. അന്ന് മുതൽ അനേകം യാഗശാലകളിലും തീർത്ഥങ്ങളിലും ഒക്കെ ശരീരം മുക്കി നോക്കി, ബാക്കിയും കൂടി സ്വർണ്ണാവോന്ന് അറിയാൻ വേണ്ടിയിട്ട്. പക്ഷേ യാതൊരു ഫലവും ഉണ്ടായില്ല. അങ്ങനെയായിരിക്കുമ്പോഴാണ് യുധിഷ്ഠിര രാജാവ് ഒരു യാഗം നടത്തുന്നു, അത് വിശ്വോത്തര യാഗമാണ് എന്ന് കേട്ട് ഇവിടെ എത്തിയത്. യാഗം തുടങ്ങിയത് മുതൽ പല പ്രാവശ്യം ഞാൻ വന്ന് ഈ തീർത്ഥജലങ്ങളിലൊക്കെ കിടന്ന് ഉരുണ്ടു നോക്കി, കിം ഫലം. അവസാനമായി ഇതാ ഇപ്പോഴും ഒരു ഫലവും ഉണ്ടായില്ല എന്നും പറഞ്ഞ് ആ കീരി അപ്രത്യക്ഷനായി. അപ്പോ ജനമേജയ രാജാവ് വൈശമ്പായനോട് ചോദിക്കുകയാണ്, ശരീരം പകുതി സ്വർണ്ണ നിറമായി തീർന്ന ആ കീരി ആരാണ്? അതിനെങ്ങനെയാണ് മനുഷ്യനെ പോലെ സംസാരിക്കാൻ കഴിഞ്ഞത്? അതിനുള്ള മറുപടി പറയാണ്. ജമദഗ്ന മഹർഷി ഒരിക്കല് പിതൃക്കളെ പ്രീതിപ്പെടുത്താൻ വേണ്ടി ഒരു യജ്ഞം നടത്താൻ നിശ്ചയിച്ചു. അതിനുവേണ്ടി പശുവിനെ കറന്ന് ഒരു പുതിയ മൺപാത്രത്തിലാക്കി അടച്ചു വെച്ചു. അപ്പോൾ ക്രോധം എന്ന വികാരത്തിന് ഒരു കുസൃതി തോന്നി. ഈ മഹർഷിയെ ഒന്ന് ക്രോധിപ്പിച്ച എന്താണ്? മഹർഷിയെ പരീക്ഷിക്കാൻ വേണ്ടി ഒരു കീരിയുടെ വേഷത്തിലാണ് ക്രോധം വന്നു ചേർന്നത്. വന്ന ഉടനെ ആ മൺപാത്രം തട്ടി മറിച്ച് അതങ്ങോട്ട് ഉടച്ചു. എന്നിട്ട് ആ പാല് മുഴുവൻ കുടിച്ചു തീർത്തു. മഹർഷി ഇതൊക്കെ നോക്കിയിരിക്കുകയല്ലാണ്ട് ഒന്നും മിണ്ടുണ്ടായില്ല. പാല് മുഴുവൻ നശിപ്പിച്ചു കുടിച്ചു തീർത്തിട്ടും മഹർഷി ഒന്നും മിണ്ടാതിരിക്കുന്നത് കണ്ടപ്പോ കീരിക്ക് അത്ഭുതായി. കീരി പറയാണ്, ഭൃഗുക്കള് സ്വതവേ ക്രോധശീലരാണ്, പ്രത്യേകിച്ചും അങ്ങ്. അങ്ങയുടെ ക്രോധം കാണാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്. എന്നിട്ടും അങ്ങ് എന്താണ് ഇങ്ങനെ ശാന്തനായി ഇരിക്കണത്? അത് കേട്ട മഹർഷി പറഞ്ഞു, എനിക്കൊരു ക്രോധവും തോന്നണില്ല, ഞാൻ നിന്നെ ഒന്നും ചെയ്യാനും പോണില്ല, നിന്റെ ഇഷ്ടം പോലെ എന്ത് വേണമെങ്കിൽ ആയിക്കോ. ഞാൻ ആർക്ക് വേണ്ടിയാണോ ആ പാല് വെച്ചിരിക്കുന്നത് ആ പിതൃക്കള് ശക്തരാണ്, അവര് വേണ്ടതുപോലെ ചെയ്തോളൂ. ഇത് കേട്ട കീരി ആകെ പരിഭ്രാന്തനായി. ഉടനെ പിതൃക്കളെ സമീപിച്ചു. പിതൃക്കളാകെ കോപിഷ്ഠരായി ഇരിക്കുകയാണ്. പിതൃക്കൾ പറഞ്ഞു, ഞങ്ങൾ ഈ കാണിക്കുന്ന കോപം തന്നെയാണ് നീ എന്ന് ഞങ്ങൾക്ക് നല്ലോണം അറിയാം. നീ ആ മഹർഷിയെ പ്രലോഭിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾക്ക് വേണ്ടി വെച്ചിരുന്ന പാല് അശുദ്ധമാക്കിയില്ലേ? അതുകൊണ്ട് ക്രോധമേ, നീ ഇനിയിപ്പോ ധരിച്ചിരിക്കുന്ന രൂപമുണ്ടല്ലോ, കീരിയുടെ രൂപം, അങ്ങനെ തന്നെ ഇരുന്നാ മതി എന്ന് അവരങ്ങോട്ട് ശപിച്ചു. ശാപം കിട്ടിയ ക്രോധം പിതൃക്കളുടെ പിന്നാലെ നടന്ന് അവരോട് ശാപമോക്ഷം ചോദിച്ച് കരയാൻ തുടങ്ങി. അപ്പോൾ അവർ പാവം തോന്നി ശാപമോക്ഷം കൊടുത്തു. മഹാഭാരത യുദ്ധം കഴിയുമ്പോൾ യുധിഷ്ഠിര മഹാരാജാവ് ഒരു അശ്വമേധയാഗം കഴിക്കും. ആ യാഗത്തിൽ പങ്കുകൊള്ളുന്നതോടുകൂടി നിനക്ക് ശാപമോക്ഷം കിട്ടും. അതും കേട്ട കീരി പിന്നീട് ഓരോ യാഗങ്ങൾ നടക്കുമ്പോഴും അവിടെ ഒക്കെ എത്താൻ തുടങ്ങി. ഇതായിരിക്കുമോ യുധിഷ്ഠിരൻ്റെ യാഗം, ഇതായിരിക്കുമോ യുധിഷ്ഠിരൻ്റെ യാഗം. എല്ലാ യാഗങ്ങളിലും അവിടെ കിടക്കുന്ന വെള്ളത്തിലൊക്കെ കിടന്ന് ഉരുണ്ട് നോക്കി, ഒരു ഗുണമില്ല. അങ്ങനെ അവസാനം ഇവിടെ എത്തിച്ചേർന്നു. ആ യാഗ അവസാനത്തോടു കൂടി പിതൃക്കള് കൊടുത്ത ശാപമോക്ഷം കാരണം കീരിക്ക് ശാപമോക്ഷം കിട്ടി. ശാപമോക്ഷം കിട്ടിയ കീരി ക്രോധമായിട്ട് മാറി ആ കാട്ടിലേക്ക് ഓടി മറഞ്ഞതാണ് എല്ലാവരും കണ്ടത്.
ജനമേജയ രാജ, ഇങ്ങനെ രണ്ട് അത്ഭുതങ്ങൾ അവിടെ സംഭവിക്കുകയുണ്ടായി. ഒന്ന്, ആകാശത്തുനിന്ന് പുഷ്പവൃഷ്ടി ഉണ്ടായി. രണ്ട്, ക്രോധം എന്ന കീരിക്ക് ശാപമോക്ഷം കിട്ടി. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹ ആശീസ്സുകളും എപ്പോഴും ഉണ്ടാവണേന്ന് പ്രാർത്ഥിച്ചോണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.